കാൻസറിന്റെ ആദ്യ ഘട്ടത്തിന്റെ തുടക്കം എന്നാണ് മമ്മൂക്കയുടെ കാൻസർ ബാധയുടെ അളവിനെക്കുറിച്ച് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ട്. റേഡിയേഷൻ തെറാപ്പിയിലെ ഏറ്റവും മുന്തിയ ചികിത്സാ രീതിയായ Proton therapy തന്നെ അദ്ദേഹത്തിന് ചെയ്യാമെന്ന് തീരുമാനിച്ചതും അങ്ങനെയായിരുന്നു. എന്നാൽ അഞ്ചു ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയിൽ ആദ്യ രണ്ടു ദിവസത്തെ റേഡിയേഷൻ സെഷനുകൾ തന്നെ പൂർത്തിയായപ്പോൾ നിർണായക വിവരങ്ങളാണ് അദ്ദേഹവുമായി അടുത്തു നിൽക്കുന്ന വൃത്തങ്ങളിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ ദിവസങ്ങൾക്കു ശേഷമുള്ള പരിശോധനയിൽ ക്യാൻസർ സെല്ലുകളെ പൂർണ്ണമായും മാറ്റാൻ മറ്റു ചികിത്സാ രീതികളിലേക്ക് പോകേണ്ടി വരും എന്ന അതീവ നിർണായകമായ വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്കും ആരാധകർക്കും ഒരുപോലെ ആശങ്ക നൽകുന്ന ഈ വിവരം വളരെയധികം വേദനയോടെയാണ് ഞങ്ങളും പങ്കുവെക്കുന്നത്. എത്രയും പെട്ടെന്ന് അദ്ദേഹം ആരോഗ്യവാനായി ഷൂട്ടിംഗ് സെറ്റിലേക്ക് തിരിച്ചെത്തുന്നത് കാണാനുള്ള ഒരൊറ്റ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് അദ്ദേഹത്തിന്റെ ലോകം മുഴുവനുമുള്ള കോടിക്കണക്കിന് ആരാധകർ. പ്രോട്ടോൺ തെറാപ്പിയും വിശ്രമവും കഴിഞ്ഞ് അദ്ദേഹം ഷൂട്ടിംഗ് പകുതിയാക്കി മടങ്ങിയ ചിത്രത്തിലേക്ക് തിരിച്ചുവരുമെന്ന പ്രതീക്ഷകൾക്കിടയിലാണ് ഈ വാർത്തയും എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരെയും കുടുംബാംഗങ്ങളെയും പോലെ തന്നെ ആശങ്കയും ടെൻഷനും ആരാധകർക്കും നൽകുന്ന ഒരു വിവരമാണിത്. പൂർണ്ണമായും ആരോഗ്യം വീണ്ടെടുത്ത ശേഷം മാത്രം മതി ഇനി അഭിനയത്തിലേക്ക് എന്ന നിർദ്ദേശവും ഡോക്ടർമാർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മമ്മൂക്കയുടെ സിനിമാ ജീവിതത്തിലേക്ക് ഉടനുള്ള മടങ്ങിവരവ് അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങരുതേ എന്ന ഒരൊറ്റ പ്രാർത്ഥന മാത്രമാണ് ആരാധകർക്കിപ്പോഴുള്ളത്. എഴുപത്തിയഞ്ച് വയസ്സാണ് ഇപ്പോഴത്തെ നടന്റെ പ്രായം. ആ പ്രായവും ചികിത്സകളും കണക്കിലെടുത്താണ് മുന്നോട്ടുള്ള ഓരോ ചുവടുകളും അതീവ ശ്രദ്ധയോടെ ഡോക്ടർമാർ നടത്തുന്നത്. അതേസമയം വൻകുടലിലാണ് മമ്മൂക്കയുടെ ക്യാൻസർ കോശങ്ങളെ കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിന്റെ തുടക്കമായതിനാലാണ് എത്രയും പെട്ടെന്ന് തന്നെ ക്യാൻസർ സെല്ലുകളെ നിർജീവമാക്കുന്ന പ്രോട്ടോൺ തെറാപ്പിയിലേക്ക് നീങ്ങിയതും. ഇന്ത്യയിൽ ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിൽ മാത്രമാണ് ഈ ചികിത്സാ രീതി ലഭ്യമായിട്ടുള്ളത്. സാധാരണ റേഡിയേഷനുകൾ ചെയ്യുമ്പോൾ ക്യാൻസർ കോശങ്ങൾക്കൊപ്പം നല്ല കോശങ്ങളും ഇല്ലാതാകും. അത് രോഗിയിൽ വലിയ മാനസിക ബുദ്ധിമുട്ടുകളും ശാരീരിക പ്രയാസങ്ങളും സൃഷ്ടിക്കും. എന്നാൽ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ Proton therapy ക്യാൻസർ കോശങ്ങളെ കൃത്യമായി ലക്ഷ്യമിട്ട് നശിപ്പിക്കുകയാണ് ചെയ്യുക. റേഡിയേഷൻ പ്രക്രിയ പോലെ വളരെയധികം ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുമില്ല. പോസിറ്റീവ് ചാർജ് ചെയ്ത കണികകൾ അഥവാ പ്രോട്ടോണുകൾ ഉപയോഗിച്ചുള്ള ഒരു തരം റേഡിയേഷൻ തെറാപ്പിയാണിത്. ചുറ്റുമുള്ള ആരോഗ്യകരമായ ടിഷ്യൂകൾക്കുള്ള നാശനഷ്ടങ്ങൾ കുറയ്ക്കുകയും മറ്റേതിനേക്കാൾ സൈഡ് എഫക്റ്റുകൾ വളരെ കുറവുമായിരിക്കും ഇതിന്. മാത്രമല്ല, ഏതാനും മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ചികിത്സാ രീതിയുമാണിത്. ശേഷം പരിശോധനകൾ പൂർത്തിയാക്കി അദ്ദേഹത്തിന് വീട്ടിൽ തന്നെ വിശ്രമിക്കാനുള്ള സൗകര്യവും ഒരുക്കും. ഒരു അസുഖം ബാധിച്ചയാൾ വീട്ടിൽ കഴിയുന്നതും ആശുപത്രിയിൽ കഴിയുന്നതും തമ്മിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. വീടിന്റെ അന്തരീക്ഷവും പ്രിയപ്പെട്ടവരുടെ സാമീപ്യവുമെല്ലാം രോഗം ഭേദമാകുന്നതിന് മമ്മൂക്കയെ അതിവേഗം സഹായിക്കും എന്ന വിലയിരുത്തൽ കൂടി ആ തീരുമാനത്തിനു പിന്നിലുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.